Hello guys.
Hi.
Okay, അപ്പോൾ നമ്മൾ വളരെ വലിയൊരു വാർത്തയാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കേട്ടുപോയത്. ഇപ്പോൾ നേപ്പാൾ വളരെ വലിയൊരു പ്രക്ഷോഭത്തിലൂടെ കടന്നുപോയി. അതിന് വലിയ രീതിയിലുള്ള ആഘാതങ്ങളും ആ നാട് നേരിട്ടിട്ടുണ്ട്. അപ്പോൾ റീസൺ എന്തായിരുന്നു എന്ന് വെച്ചാൽ അവിടെ
ഈ സോഷ്യൽ മീഡിയ ബാൻ ചെയ്തതിന് എതിരായിട്ട് നമ്മുടെ ജനങ്ങളെല്ലാവരും തന്നെ ഭയങ്കര ഒരു പ്രക്ഷോഭത്തിലേക്ക് അവിടെ
ഓൾറെഡി അവിടെ അവിടുത്തെ ഭരണം ഒരുപാട് നാളായിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് വളരെ മോശമായ രീതിയിൽ
വിയോജിപ്പാണ് എല്ലാവർക്കും ഉള്ളത്. പക്ഷെ ഇത് ഈ അടുത്ത കാലത്ത് സോഷ്യൽ മീഡിയ ബാൻ ചെയ്തപ്പോൾ അത് ഒന്നുകൂടെ
ജനങ്ങളുടെ വികാരം ആളി കത്തിച്ചു.
അതെ,
അപ്പോൾ അതിനെതിരെ ഒരു പ്രക്ഷോഭം അവിടെ നടന്നു. ആ പ്രക്ഷോഭത്തിൽ സൈന്യത്തെ ഉപയോഗിച്ച് അവിടുത്തെ ഗവൺമെന്റ് 22 പേരുടെ ജീവനെടുത്തു. ഇതിനുശേഷം അവിടുത്തെ ജനങ്ങളുടെ ഒരു പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ അത്
പാർലമെന്റ് പോലെയുള്ളവ കത്തി നശിപ്പിച്ച് കത്തിക്കായിരുന്നു.
കത്തിക്കലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ അവിടുത്തെ പ്രധാനമന്ത്രി, പ്രസിഡന്റ് അവരെയൊക്കെ അടിച്ച് ഓടിച്ചു എന്നാണ് കേട്ടത്.
പിന്നെ പിന്നെ മരണസംഖ്യയും അതുപോലെ തന്നെ ഇന്നലെ നോക്കുമ്പോൾ 22 സംതിങ് ആയിരുന്നു.
മന്ത്രിമാരെ.
ദിനംപ്രതി അത് കൂടി വരുന്നുണ്ട്.
കൂടുന്നുണ്ട്. പിന്നെ അവിടെയുള്ള ഇപ്പോൾ പോലീസ് സ്റ്റേഷനുകളായാലും മുൻ പ്രധാനമന്ത്രിന്റെ വീടുകൾ ഉൾപ്പെടെ അവിടുത്തെ ജനങ്ങൾ കത്തിച്ച്, അതായത് ജനങ്ങൾ തെരുവിലിറങ്ങി തോക്കും ബോംബും ഒക്കെ എടുത്തുള്ളൊരു വളരെ വയലൻസോടുകൂടിയുള്ള ഒരു പ്രതിഷേധമാണ് നേപ്പാൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്രതിഷേധിക്കുക
അപ്പോൾ വരും ദിവസങ്ങളിൽ നേപ്പാളിന്റെ അധികാരം ഏത് രീതിയിലേക്ക് പോകുമെന്നുള്ളത് നമുക്ക് കണ്ട് അറിയാം.
പോകുന്ന നമുക്ക് വരും ദിവസങ്ങളിൽ നോക്കി കാണാം.